നടൻ ബാലയെയും മുൻഭാര്യയെയും സംബന്ധിച്ച വാർത്തകൾ സൈബർ ലോകത്ത് ഇടതടവില്ലാത്ത ചർച്ചയാണ്. ബാല നാലാമത് വിവാഹം കഴിച്ച ശേഷം മുൻഭാര്യയായ അമൃതയും എലിസബത്തും വാർത്തകളിൽ സാന്നിധ്യമായി തുടരുന്നു. മാമന്റെ മകൾ കോകിലയുമായുള്ള വിവാഹത്തിന് ശേഷം ബാല കൊച്ചി വിട്ട് വൈക്കത്തേക്ക് താമസം മാറിയിരുന്നു. കോകിലയ്ക്ക് മുൻപ് ബാലയുടെ ജീവിത പങ്കാളിയായിരുന്ന ഡോക്ടർ എലിസബത്ത് പങ്കുവച്ചൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ. തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയാണ് എലിസബത്ത് എത്തിയിരിക്കുന്നത്. എനിക്ക് ഓട്ടിസമാണ്, കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ ചിലർ പറഞ്ഞു പരത്തുന്നുണ്ട്. അത് പച്ചക്കള്ളമാണ്. തെളിവോ റിപ്പോർട്ടോ ഇല്ലാതെ ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത് ഹീനമാണ്. എത്ര നെഗറ്റീവ് കമന്റുകൾ ഇട്ടാലും പ്രതികരിക്കും, ഞാനിത് തുടരും എന്ന് എലിസബത്ത് പറയുന്നു. പരമാവധി നാണം കെട്ടും ചതിക്കപ്പെട്ടും കഴിഞ്ഞു. വളരെ മോശം അവസ്ഥയിൽ നിന്ന് പിടിച്ചു കയറി വരികയാണ്. ഇഷ്ടപ്പെട്ടവരുടെ മുന്നിൽ നാണം കെട്ട് ശരീരത്തിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട് ഇതിൽ നിന്നെല്ലാം തിരിച്ചു വരുന്ന സമയമാണ്. അതിനിടെ നാല് നെഗറ്റീവ് കമന്റ് കണ്ടാൽ വീഡിയോ ഇടുന്നത് നിർത്തിപ്പോകും എന്ന് കരുതരുത്. ആ നാണമൊക്കെ എനിക്ക് പോയി. പേടിപ്പിച്ച് നിർത്താമെന്ന് നോക്കണ്ട. ഭീഷണി സന്ദേശങ്ങൾ പലതും വരുന്നുണ്ട്. പക്ഷേ ഞാൻ ആരെയും ഉപദ്രവിക്കാനില്ല. ഞാൻ എന്റെ കാര്യം നോക്കുന്നു. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിർത്തില്ല എന്നാണ് എലിസബത്ത് വീഡിയോയിൽ പറയുന്നത്.